അപ്പോൾ കൂട്ടുകാർ, ഇത് അത്രത്തോളം ക്ലിയർ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ വേറെ ഫോണിൽ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ട്രസ്റ്റ് വാലറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇതാ ട്രസ്റ്റ് വാലറ്റ് കേട്ടോ. ട്രസ്റ്റ് വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക ആദ്യം. ഇൻസ്റ്റാൾ ആവട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ക്രിയേറ്റ് ന്യൂ വാലറ്റ് എന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനൊരു ലോക്ക് കൊടുക്കണം. അപ്പോൾ ആ ലോക്ക് ഞാൻ കൊടുത്തിട്ട് വരാം, പാസ്വേഡ് കൊടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ പാസ്വേഡ് കൊടുത്തു. ഇപ്പോൾ അത് ഇങ്ങനെ ഒരു സെർച്ചിങ്ങിൻ്റെ പോലെ ആവുന്നുണ്ട്. അപ്പം ഇനി ഇവിടെ കാണിക്കണത് നമുക്കെന്താണ്, അവിടെ ക്രിപ്റ്റോ ഡെപ്പോസിറ്റ് ക്രിപ്റ്റോ സ്കിപ്പ് പറഞ്ഞിട്ട് കാണിക്കണ്ട. അതിൽ നമ്മൾ സ്കിപ്പ് നോക്കി കൊടുക്കുക കേട്ടോ. സ്കിപ്പ് നോക്കി കൊടുക്കുമ്പോൾ ഇതിൽ ഇങ്ങനെയൊക്കെ ഓരോ സംഗതികളാണ് വരുന്നത്. അതിലിപ്പോൾ നമ്മൾ ഏതാ നോക്കി കൊടുക്കുക നോക്കട്ടെ കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതായത് ഏറ്റവും മുകളിലത്തെ main wallet main wallet one എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നോക്കട്ടെ കേട്ടോ. കണ്ടോ, മെയിൻ വാലറ്റ് പറഞ്ഞിട്ട് കാണിക്കണേ. ആ മെയിൻ വാലറ്റിൽ ക്ലിക്ക് ചെയ്യാം. ഈ മെയിൻ വാലറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആഡ് വാലറ്റ് കാണിക്കും. അതല്ലാതെ തന്നെ ഈ മെയിൻ വാലറ്റിൽ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ ഗൂഗിൾ ഡ്രൈവും മാനുവലും ഉണ്ട്. അതിൽ ഗൂഗിൾ ഡ്രൈവിൽ ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ വരും. ആ പന്ത്രണ്ട് ക്വസ്റ്റ്യനും മറക്കാതെ നിങ്ങളവിടെ എഴുതി വെക്കണം കേട്ടോ. എഴുതി വെക്കാഞ്ഞാൽ പണി പാളും. പിന്നെ ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് പിന്നെ എടുത്തു കൊടു അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ഒന്നാം കോളത്തിൽ എന്ത് ചെയ്യുന്നു, രണ്ടാം കോളത്തിൽ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവിടെ പിന്നെ ചേരുമ്പോഴേ ചേർക്കുക അറിയില്ല. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ അത് നിങ്ങൾ മറക്കാതെ എഴുതി വെക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഞാൻ ഗൂഗിൾ ഡ്രൈവ് കൊടുക്കുകയാണ്. ഇത് ഗൂഗിൾ ഡ്രൈവ് കൊടുക്കുമ്പോൾ നമുക്ക് ഏത് I D ആണ് ഇത് കണക്റ്റ് ആക്കേണ്ടത് ചോദിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ I D ആണ് കണക്റ്റ് ആക്കണത് കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ ഈ സെലക്ട് ഓൾ എന്നുള്ള ഈ ബട്ടണ് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക കേട്ടോ.
പിന്നെ ഇവിടെ ഒരു പാസ്വേഡ് കൊടുക്കണം. ഈ പാസ്വേഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ സ്മോൾ ലെറ്റർ, പിന്നെ നമ്പർ, പിന്നെ എന്തെങ്കിലും ഒരു സിമ്പിൾ, അങ്ങനെ കൊടുക്കണം കേട്ടോ. ഞാൻ ഈ പാസ്വേഡ് കൊടുത്തിട്ട് വരാം. പാസ്വേഡ് ഞാൻ കൊടുത്തു. ഇനി സെറ്റ് ക്രിപ്ഷൻ പാസ്വേഡ് ഒന്നും കൂടി കൊടുക്കണം. അപ്പോൾ ആ പാസ്വേഡും കൂടി കൊടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇവിടെയും പാസ്വേഡ് കൊടുത്തു. ഇനി കൺഫേം നിൽക്കുക. പാസ്വേഡ് കൊടുത്തിട്ട് ഇവിടെ രണ്ടിടത്തും ക്ലിക്ക് ചെയ്യണം കേട്ടോ. ക്ലിക്ക് ചെയ്യാഞ്ഞാൽ ഈ പച്ച കത്തൂല. അപ്പോൾ ഈ രണ്ടും ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഈ പച്ച നക്കി കൊടുക്കുക. പല പല ഫോണിലും പല കളറേക്കാരം. ഇന്ത്യയിൽ പച്ചയാണ്, ചിലത്തിൽ നീലേക്കാരം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നക്കി കൊടുത്തിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഈ പാസ്വേഡ് ഇവിടെ സേവ് ചെയ്യണമെന്നാണ് ചോദിക്കണത്. അപ്പോൾ ഏതായാലും ഞാനിതിവിടെ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് ആക്റ്റീവായി. ഇനി മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കട്ടെ നമ്മൾ. ഇനി അതാണ് നോക്കേണ്ടത്. ഇവിടെ നമ്മൾ ഇവിടെ നമുക്ക് പന്ത്രണ്ട് ചോദ്യം വന്നിട്ടില്ല, ഇവിടെ കയറാം പന്ത്രണ്ട് ചോദ്യം വരിക കേട്ടോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ രണ്ട് പെട്ടിക്കോളും ടിക്ക് ചെയ്താൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടോ, ഇതാണ് ഈ പന്ത്രണ്ട് ചോദ്യം കേട്ടോ. ഇത് മറക്കാതെ എവിടെയെങ്കിലും എഴുതി വെക്കണം കേട്ടോ മക്കളെ. ഇത് മറന്നു കഴിഞ്ഞാൽ പോയി, പിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. ഇത് മറക്കാതെ ചെയ്യണം കേട്ടോ, എഴുതി വെക്കണം. അപ്പോൾ ഓക്കെ, ഞാൻ ഇതൊന്ന് എവിടെയെങ്കിലും ഇത് എഴുതിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാൻ ആ പന്ത്രണ്ട് ചോദ്യങ്ങളും എഴുതി വെച്ചിട്ടോ. ഇത് വാക്കുകളാണ്, ചോദ്യങ്ങളല്ല വാക്കുകളാണ്. അപ്പോൾ നമ്മൾ താഴത്ത് കണ്ടിന്യൂ കൊടുക്കുക കേട്ടോ. ഇതിവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ ഇനി ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ പിന്നെ ഒന്നാമത്തെ കളിയിൽ എന്താണ്?
ഒന്നാമത്തെ
ആ ഡയറക്ടർ, ആൽബം, ആപ്പർ. അതിൽ ഏതാ
ആൽബം.
ആൽബം. നാലാമത്തേലോ
phone.
H O R N അല്ലേ?
ആ.
ആ ഏഴാമത്തേലോ
ഇമിറ്റേറ്റ്.
ഇമിറ്റേറ്റ്. പത്താമത്തേലോ?
ഫ്രഞ്ച്.
അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യങ്ങളാണ് ഇന്ത്യയിൽ വന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കൺഫേം നോക്കി കൊടുക്കുകയാണ്. കൺഫേം നോക്കി കൊടുക്കുക. അപ്പോൾ അതും ആക്റ്റീവായിട്ട്, അങ്ങനെ രണ്ടും ആക്റ്റീവായി. അങ്ങനെ മെയിൻ വാലറ്റ് ആക്റ്റീവായിട്ടുണ്ട്. എന്താ പറയുക, അവിടുന്ന് ബാക്ക് അടിച്ച് കണ്ട് ഇപ്പം നമ്മൾ അവിടുന്ന് ഇവിടെയാണ് നമ്മൾ ഉണ്ടായിരുന്നത് മെയിൻ വാലറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്ക് അടിച്ച് കണ്ട് ഇങ്ങനെ വന്ന് ഹോമിലെത്തിട്ടോ. ഹോം പറയണത് ഇവിടെ ഹോം, ആ ഹോമാണ് കാണുന്നത് കേട്ടോ. ഇനി ഇവിടെ മാനേജ് ക്രിപ്റ്റോ എന്ന് കണ്ടില്ലേ, ആ മാനേജ് ക്രിപ്റ്റോയിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഈ പ്ലസ് മുകളിലൊരു പ്ലസ് അതാ, ആ പ്ലസ് ക്ലിക്ക് ചെയ്യണം. അവിടെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ B N B B N B smart chain കാണിക്കണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്യാം.
അവിടെ അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മളൊരു അഡ്രസ്സ് കോപ്പി പേസ്റ്റ് ചെയ്യാണ്ട് ആ അഡ്രസ്സ് ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ ഗ്രൂപ്പിൽ വന്നേക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് ആദ്യം ഷെയർ ചെയ്യാം കേട്ടോ. ഇതാണ് ആ അഡ്രസ്സ്. അത് ഞാൻ വാട്സപ്പൊക്കെ ഇതിൽ നിന്ന് ഷെയർ ചെയ്തു, എന്നിട്ട് കോപ്പി ചെയ്തു. എന്നിട്ട് ആ സംഭവം തന്നെ എടുക്കുകയാണ്. അപ്പം ഞാൻ എടുക്കുമ്പോൾ അയച്ച് പാസ്വേഡ് അടിക്കാൻ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പാസ്വേഡ് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ്. അപ്പോൾ അവിടെ കോപ്പി ചെയ്ത ഈ ഇവിടെ ഈ പേസ്റ്റ് കൊടുത്താൽ ആ അഡ്രസ്സ് അവിടെ വന്നു കേട്ടോ. കണ്ടോ? അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ സംഗതികളും അവിടെ വന്നു. ഇത്രേ ഉള്ളൂ. അതിൽ ഇനി ഇമ്പോർട്ട് കൊടുക്കാം നമ്മൾ. താഴെ ഇമ്പോർട്ട്, ഈ ഇമ്പോർട്ട് നോക്കി കൊടുക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഇങ്ങനെ വന്നു കണ്ടോ. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇനി ഇവിടെ നമുക്ക് റിസീവ് പറഞ്ഞിട്ടുള്ള സംഭവം അതവിടെ ഈ റിസീവ് നോക്കി കൊടുക്കുക. റിസീവ്. ഇനി നമ്മൾ ഈ ഒരു റിസീവ് അഡ്രസ്സ് കോപ്പി ചെയ്യണം. ഇവിടെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ കിബോ കിബോയിൽ പോവുക. ഇത് മിനിമൈസ് ചെയ്ത് കാണ്ട് കിബോയിൽ പോവുക. കിബോ ക്രോമിലാണ്. ഇതാ കിബോയിൽ പോവുക. കിബോയിൽ പോകുമ്പോൾ ഞാൻ നേരത്തെ ലോഗിൻ ചെയ്തതാണ്. അപ്പം ഇത് ഏതാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാനതിവിടെ ലോഗിൻ ചെയ്യാണ്. അതാ ഇത് ലോഗിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഇവിടെ ഇടത്ത് സൈഡിലുണ്ട്, ഇടത്ത് ഭാഗത്ത് മൂന്ന് വര, ഈ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബി ടി വാലറ്റ് അഡ്രസ്സ് എന്നുണ്ടോ, ഇത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പെട്ടിക്കോളം വരും. അതാ ഇവിടെ ഒരു പെട്ടിക്കോളം വന്നു. ആ പെട്ടിക്കോളത്തിൻ്റെ ഈ പുറത്ത് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പെട്ടിക്കോളം വരും. അപ്പോൾ ഇതിലിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതാ ആ അഡ്രസ്സ് ഉണ്ട്, അതിവിടെ പേസ്റ്റ് ചെയ്യുക. കണ്ടോ? ആ പേസ്റ്റ് ചെയ്തിട്ട് ഇതാ മുകളിൽ സബ്മിറ്റ് ബട്ടൺ കണ്ടോ, അത് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തിട്ട് കൺഫേം കൊടുക്കുക. ഫൺ ഫൺ കൺഫേം കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിബോൻ്റെ വാലറ്റിലുള്ള കോയിന് ട്രസ്റ്റ് വാലറ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ okay, bye bye, thank you.